ഈ പറഞ്ഞ പോലെ കെ സി വേണുഗോപാലിൻ്റെ ഇംഗിതങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ആ വേദിയിൽ ഈ ഒരു സ്ഥാനാരോഹണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പദവി കൈമാറുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്നവരുടെ മുഖത്ത് പലതരത്തിലുള്ള അങ്കലാപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ദൃശ്യങ്ങളും പല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് അത് പകർത്തിയ ദൃശ്യമാധ്യമത്തിൻ്റെ ആളുകൾ ആ കണ്ണാടി കൂടെ നോക്കിക്കൊണ്ട് അങ്ങനെ തോന്നിയതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ഷോളിട്ട് അനുസരിച്ചു. ഞാൻ
പക്ഷേ കെ സുധാകരൻ ഈ ഷോൾ അണിയിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ സണ്ണി ജോസഫിൻ്റെ മുഖത്ത് പോലും നോക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇന്നത്തെ പത്രം രണ്ടു മൂന്ന് പത്രത്തിലെ പ്രധാന പടം കണ്ടോ? സണ്ണി ജോസഫിൻ്റെ തലയിൽ രണ്ട് കൈ വെച്ചും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്ന പടമാണ് വന്നത്. അതിനപ്പുറം അതിന് മറുപടി വേറെ ഇല്ലല്ലോ.
ചിത്രങ്ങൾ കഥ പറയുന്നു.
ചിത്രങ്ങൾ കഥ പറയും, അത് സംശയമൊന്നുമില്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരാൾ മജ്ജയും മാംസമുള്ള മനുഷ്യനല്ലേ കെ സുധാകരൻ? അദ്ദേഹം മൂന്ന് കൊല്ലം എഴുന്നു ഇനിയും തുടരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാൾ പാർട്ടി തീരുമാനം അംഗീകരിച്ചുകൊണ്ട് അധികാര കൈമാറ്റം നടത്താൻ വന്നു നിന്നിട്ട് ഒരു വിടവാങ്ങൽ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അവസാന ഭാഗം അടുക്കുമ്പോൾ ഒന്ന് കണ്ടമൊന്നിടറി.
ഉം.
മനുഷ്യനല്ലേ, ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് മനസ്സൊന്ന് ചഞ്ചലചിത്തനാവും, കണ്ണറിയാതെ ഒന്ന് നിറയും. മനുഷ്യരല്ലേ. പിണറായി വിജയനെ പോലുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയൊന്നും വരില്ല. ഇത് ഇത് മജ്ജയും മാംസമുള്ള മനുഷ്യർ. സുധാകരൻ വലിയ വിപ്ലവകാരിയാണെങ്കിലും കുഞ്ഞു മനസ്സുള്ള ആളാണ്, സ്നേഹവും മറ്റു കാര്യം കുഞ്ഞു മനസ്സുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വികാരം, അദ്ദേഹം ക്രൂരനല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ മനസ്സിലാ അദ്ദേഹം കണ്ടൊക്കെ ഇടറിയത്. അത് അത് കഴിഞ്ഞാൽ അദ്ദേഹം ഇതായി സുധാകരനെ കൊണ്ട് കസേര എടുത്തിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിനപ്പുറം വേറൊന്നുമില്ല.